ഇന്നത്തെ recipe കോട്ടക്കൽ സ്പെഷ്യൽ അവൽ മിൽക്കാണ്. രുചിയുടെ കാര്യത്തിൽ എപ്പോഴും മുമ്പിലാണ് ഈ ഒരു avil milk. ഇതുപോലെയൊന്ന് ചേർത്ത് അടിച്ചെടുത്തൊന്ന് കഴിച്ചു കഴിഞ്ഞാൽ വേനൽക്കാലത്തെ വിശപ്പും ദാഹവും എല്ലാം ശമിക്കും ഈ ഒരൊറ്റ ഗ്ലാസ് കൊണ്ട്. അത്രയ്ക്കും റിഫ്രഷിംഗ് ആയ ഒരു ഹെൽത്തി ഡ്രിങ്ക് തന്നെയാണിത്. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കാം. ഇത് തയ്യാറാക്കുന്നതിനായി ചൂടായിരിക്കുന്ന ഒരു ഉരുളിയിലേക്ക് 1.5 കപ്പ് അവിലാണ് ചേർക്കുന്നത്. ഇനി ഈ അവലിനെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഇനി ഇത് ഉരുളിയിൽ തന്നെ ചെയ്യണമെന്നില്ല, നോൺ സ്റ്റിക്ക് പാനിലാണെങ്കിലും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ അവലെല്ലാം പാകത്തിനായിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ കൈ കൊണ്ടൊന്ന് ഇതേപോലെ ഒന്ന് പൊടിച്ച് നോക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതാണ് കറക്റ്റ് പരുവം. ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അവലിനെ മറ്റൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇങ്ങനെ ചെയ്യുന്നതിന് പകരമായിട്ട് നിങ്ങളുടെ കയ്യിൽ പൊരിയവലുണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇനി ഇതേ ഉരുളിയിലേക്ക് 1 കപ്പ് നിലക്കടല കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതും ചെറു തീയിൽ തന്നെ വെച്ച് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് റോസ്റ്റഡ് ആയിട്ടുള്ള നിലക്കടല കിട്ടുവാണെങ്കിൽ അങ്ങനെ തന്നെ ചേർക്കാം. ഇപ്പം നിലക്കടല പാകത്തിന് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കടലയൊക്കെ നമുക്ക് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്താൽ മതി. അതിൻ്റെ ആ മണത്തിൽ ചെറിയൊരു വ്യത്യാസം വരണം മൊരിഞ്ഞതിൻ്റെ. ആ പരുവത്തിലാണ് ഇതെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് എടുക്കേണ്ടത് പഴമാണ്. ഞങ്ങൾക്കിവിടെ സൂപ്പർ മാർക്കറ്റുകളിൽ കിട്ടുക ബ്രസീലിയൻ ബനാനയാണ്. അപ്പോൾ അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിന് പകരമായിട്ട് നിങ്ങളുടെ കയ്യിൽ ചെറുപഴം ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് എടുക്കുന്നത് 2 ബനാനയാണ്. അതിന് പകരമായിട്ട് ചെറുപഴമൊക്കെ എടുക്കുകയാണെങ്കിൽ 4-5 എണ്ണം വരെ ഇതിലേക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇത് ചെറു കഷ്ണങ്ങളായി കട്ട് ചെയ്ത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി പഴത്തിലേക്ക് പഞ്ചസാരയാണ് ചേർക്കുന്നത്. 3 സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഓരോ പഴത്തിൻ്റെയും മധുരം അനുസരിച്ചാണ് ഇതിലേക്ക് പഞ്ചസാര ചേർക്കേണ്ടത്. ഇനി ഇതിനെ ഒരു ഫോർക്ക് കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇത് മിക്സിയിലൊന്നും അടിച്ചെടുക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ പേസ്റ്റ് പരുവത്തിൽ വല്ലാണ്ട് അരഞ്ഞു പോകും. പഴം നല്ലതുപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ചെറു കഷ്ണങ്ങളെല്ലാം കാണുന്ന പരുവത്തിൽ തന്നെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നല്ലതുപോലെ തണുത്തിരിക്കുന്ന പാല് വേണം ചേർത്ത് കൊടുക്കാൻ. 250 ml പാലാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ കട്ടിയാക്കി തന്നെയാണ് എടുക്കേണ്ടത്. ഇത് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇങ്ങനെ തണുപ്പിച്ചെടുത്ത പാലിൽ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് avil milk നല്ല തിക്കായിരിക്കും. ഇപ്പോൾ ഇത് പാകത്തിന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് ഉടച്ചെടുത്തിരിക്കുന്ന പഴത്തിൻ്റെ മിക്സ് തന്നെയാണ് ചേർക്കുന്നത്. ശേഷം വറുത്ത അവൽ ചേർക്കാം.
ഇനി കുറച്ച് നിലക്കടല ഇട്ട് കൊടുക്കാം. ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് ഇതിലേക്ക് 2 ടീസ്പൂൺ ബൂസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചെറുതായി അരിഞ്ഞെടുത്തിരിക്കുന്ന ചെറിയാണ് ചേർക്കുന്നത്. ഇത് 2-ഓ 3-ഓ സ്പൂണ് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ടിയായി അടിച്ചെടുത്തിരിക്കുന്ന പാല് ഒഴിച്ചു കൊടുക്കാം. ഇനി നേരത്തെ ചെയ്തതുപോലെ തന്നെ ഗ്ലാസ് ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇഫ്താർ വിരുന്നിലേക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് ഷെയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി ആദ്യമായിട്ടൊക്കെയാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ഓണം ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.